T C V വാർത്ത ഫലം കണ്ടു. നാളേറെയായി ഇരുട്ടിലായിരുന്ന തൃശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ വെളിച്ചമെത്തി. സ്റ്റാൻഡിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിച്ചതോടെ യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ഇനി ഇരുട്ടിൽ തപ്പിത്തടയാതെ നടക്കാം.
ഇതാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിലെ അവസ്ഥ. കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കണമെങ്കിൽ ഇതുപോലെ മൊബൈൽ ഫോണിൻ്റെ ടോർച്ചോ അല്ലെങ്കിൽ ലൈറ്റ് ഉപകരണങ്ങളോ കയ്യിൽ കരുതേണ്ട അവസ്ഥയാണ്. ഇതായിരുന്നു തിങ്കളാഴ്ച രാത്രി വരെയുള്ള ശക്തൻ ബസ് സ്റ്റാൻഡിലെ അവസ്ഥ. സന്ധ്യ മയങ്ങിയാൽ പിന്നെ ബസ്സുകൾ തിരിച്ചറിയാനോ ദിശാബോർഡുകൾ മനസ്സിലാക്കാനോ സ്റ്റാൻഡിലെ കുഴികൾ കാണാനോ കഴിയില്ലായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യവും ഭിക്ഷാടകർ തമ്പടിക്കുന്നതും യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതിനാണിപ്പോൾ വെളിച്ചമെത്തിയതോടെ അല്പമെങ്കിലും പരിഹാരമായത്. സ്റ്റാൻഡിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന പതിനഞ്ച് വൈദ്യുതി ലൈറ്റുകളിൽ പത്തും മിഴി തുറന്നു. ഇതോടെ ബസ്സുകളിലെ ബോർഡുകൾ വായിച്ച് ദിശ തെറ്റാതെ തന്നെ യാത്രക്കാർക്ക് സഞ്ചരിക്കാം. ഇരുട്ടിൽ മറഞ്ഞ ഇരിപ്പിടങ്ങൾ പലതും വെളിച്ചത്തിൽ തെളിഞ്ഞു. ആളുകൾക്ക് പരസ്പരം കണ്ടും അറിഞ്ഞും സ്റ്റാൻഡിൽ ബസ്സിനായി കാത്തുനിൽക്കാം. T C V വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ കൗൺസിലിന്റെ ഇടപെടൽ കൂടിയെത്തിയതോടെ നടപടി വേഗത്തിലായി.
കൗൺസിലിൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടി അധികൃതർ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ ശക്തൻ ബസ് സ്റ്റാൻഡിന് ചുറ്റുമുള്ള വയറുകൾ എല്ലാം കത്തി നശിക്കുകയും അതുപോലെ തന്നെ ഇടയ്ക്ക് ട്രിപ്പാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഈ വയറുകൾ എല്ലാം ശരിയാക്കാൻ എന്നുള്ള ഒരു മറുപടിയാണ് എനിക്ക് നമ്മുടെ ഇതിനെടുത്തിട്ടുള്ള കോൺട്രാക്ടറെയും അതുപോലെ തന്നെ സൂപ്രണ്ടിങ് എഞ്ചിനീയറിനും കിട്ടിയത്. ഇപ്പോൾ അടിയന്തരമായിട്ട് ഇരുവശങ്ങളിലുമായിട്ട് അഞ്ച് ബൾബുകൾ കത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
വെളിച്ചമെത്തിയത് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും വ്യാപാരികൾക്കും ആശ്വാസമായി.
തൃശ്ശൂരിലെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ആ തലസ്ഥാനത്ത് ഏറ്റവും സംസ്കാരം കുറഞ്ഞ ബസ് സ്റ്റാൻഡാണ് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ശക്തൻ ബസ് സ്റ്റാൻഡ് ഒന്ന് നവീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നലെ വരെ ഇരുട്ടിലായിരുന്ന ഈ ബസ് സ്റ്റാൻഡ് തൽക്കാലത്തേക്ക് അഞ്ച് ലൈറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. അതിന് ഞാൻ ബസ് മെമ്പറോടും പ്രത്യേകം നന്ദി പറയുന്നു.
വെളിച്ചമില്ലായ്മയ്ക്ക് പുറമെ കംഫർട്ട് സ്റ്റേഷൻ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കാത്തതടക്കമുള്ള കാരണങ്ങളാൽ സ്റ്റാൻഡ് ബഹിഷ്കരണമടക്കമുള്ള സമരപരിപാടികൾക്ക് ബസ് സംഘടനകൾ മുന്നോട്ട് വന്നിരുന്നു. അതേസമയം ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായുള്ള കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾക്ക് ഉടൻ തുടക്കമാകും.
റോഡുകൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. വടക്ക് വശത്തെ റോഡ് കൃത്യമായിട്ട് കോൺക്രീറ്റ് ചെയ്തു. തെക്ക് വശത്തുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യാ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് മാസക്കാലമാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ തെക്ക് ഭാഗത്തുള്ള, അതായത് ഇരിങ്ങാലക്കുട റൂട്ടിലുള്ള എല്ലാ ബസ്സുകളും നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് അത് മാറ്റും. അത് അപ്പോൾ ആ ഭാഗവും ക്ലിയറാവും. നമ്മുടെ ശക്തൻ ബസ് സ്റ്റാൻഡ് അങ്ങനെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്.
സ്റ്റാൻഡിലെ നവീകരണ പ്രവൃത്തികളും തകരാറിലായ വൈദ്യുതി സംവിധാനം പുനഃസ്ഥാപിക്കുന്നതും പൂർണ്ണതോതിൽ ഫലം കാണാൻ ഇനിയും സമയമെടുക്കുമെങ്കിലും അതുവരെ താൽക്കാലിക സംവിധാനം സ്റ്റാൻഡിലെ വെളിച്ചം കെടുത്തില്ലെന്ന ഉറപ്പാണ് അധികൃതർ നൽകുന്നത്. ഇന്നലെ നിന്ന അതേ സ്ഥലത്താണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇന്നലെ ഈ ടോർച്ച് ലൈറ്റിന്റെ ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അത് വേണ്ട. ക്യാമറമാൻ സിബി പോട്ടൂരിനൊപ്പം Abhijith Thalachira, T C V.